നമസ്കാരം, ശിവടിച്ചൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് എം കുഞ്ഞാമൻ്റെ എതിര് എന്ന പുസ്തകത്തിലെ 9 മുതലുള്ള ചാപ്റ്ററുകളിലേക്ക് കടക്കാം. ഇന്ത്യയിൽ സബാൾട്ടൻ ഹിസ്റ്ററി, അതായത് അധസ്ഥിതർ, ആദിവാസികൾ, സ്ത്രീകൾ തുടങ്ങി പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവരെക്കുറിച്ചുള്ള ഒരു പഠനം ധാരാളമായി ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത്തരം ആശയങ്ങൾ പരിഷ്കരിക്കാനും വികസിപ്പിക്കാനും വേണ്ടി തിരുവനന്തപുരത്ത് ഒരു കേന്ദ്രം ഉണ്ടാക്കി, Centre for Subaltern Studies. Chairman KN പണിക്കരായിരുന്നു. അതിൻ്റെ മേൽനോട്ടത്തിലാണ് ഗ്ലോബലൈസേഷൻ എ സബാൾട്ടൺ പെർസ്പെക്റ്റീവ് എന്ന എൻ്റെ പുസ്തകം പുറത്തു വന്നത്. അപ്പോൾ ഏതാനും വിദ്യാർത്ഥികളുടെ ശ്രമഫലമായിരുന്നു ഈ പുസ്തകം. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നതുപോലെ ഉള്ള കീഴാളരുടെ ഒരു മുന്നേറ്റം ആ സമയത്തൊന്നും ഇവിടെ ഉണ്ടായില്ല എന്ന് പറയാം. അപ്പം അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോലും ദളിത് ആദിവാസി മേഖലയിൽ നിന്നുള്ള വ്യക്തികൾ കൂടുതലായി ഉയർന്നു വന്നിട്ടില്ല. ഇപ്പം രസകരമായ ഒരു കാര്യം, ഞാൻ ഇടതുപക്ഷത്തോടൊപ്പം നിന്ന് ജനകീയാസൂത്രണത്തിന് പിന്തുണച്ച സമയത്താണ് പ്രൊഫസർ തസ്തികയിൽ നിന്ന് എന്നെ തഴഞ്ഞത്. നമുക്ക് ചായ്വുള്ള ഒരു രാഷ്ട്രീയമാണെങ്കിൽ പോലും അവർ കൂടെ നിന്നിട്ട് ചില സമയങ്ങളിൽ നമ്മളെ തഴയും. കമ്മ്യൂണിസ്റ്റുകാർ ദളിതർക്ക് തരില്ല എന്ന് പറയില്ല, പക്ഷെ അവർ തരില്ല എന്നാണ് എൻ്റെ അനുഭവം. ഇപ്പം ഇന്ത്യയിലെ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അംബേദ്കറിസവും മാർക്സിസവുമാണ് ഞാൻ പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരിക്കലും മാർക്സിസത്തിന് അടിച്ചമർത്തപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആയില്ല. അപ്പം ദളിതർക്ക് ഭൂമി വേണമെങ്കിൽ അത് ആവശ്യപ്പെടാൻ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ബൂർഷ്വാ സംഘം സമ്മതിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവർ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്താൽ തങ്ങളുടെ അടിത്തറ ഇല്ലാതാകും എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ വിശ്വസിച്ചിരുന്നത്. പാർട്ടിക്ക് വിശ്വസ്തരായവരെ അവർക്കിഷ്ടമാണ്. EMSന് മുന്നിലൊക്കെ ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊരു തന്ത്രമുണ്ട്. അതായത് ആദിവാസി ഭൂമിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവരതിനെക്കുറിച്ച് കൃത്യമായി അത് കണക്കിലെടുക്കില്ല. അപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏതാണ്ട് ഇതേ അവസ്ഥ തന്നെയാണ്. ഇപ്പം ഇന്ത്യയിലെ സാമൂഹ്യ നീതിയെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച വ്യക്തി അംബേദ്കറാണ്. അദ്ദേഹം വ്യക്തമായി പറഞ്ഞൊരു കാര്യം, നീതിയുടെ മൂന്ന് അടിസ്ഥാന ശിലകൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ്. അംബേദ്കറുടെ ക്യാൻവാസ് വിപുലമാണ്. അത് അടിച്ചമർത്തപ്പെടുന്ന അധകൃതന്റെ മോചനത്തിനുള്ളതായിരുന്നു. അതേസമയം മാർക്സിസം ഒരിക്കലും വിമോചന പ്രസ്ഥാനവും അല്ല.
ഇപ്പം ദളിത് സമരങ്ങൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. പിന്നാക്ക വിഭാഗങ്ങൾ ഒരിക്കലും ഉയർന്ന ജാതിക്കെതിരായ സമരങ്ങൾ, പിന്നാക്ക വിഭാഗ സമരങ്ങൾ ഉയർന്ന ജാതിക്കെതിരായ സമരങ്ങളായിരുന്നു. എന്നാൽ ജാതിക്കെതിരെ അല്ല അവർ സമരം ചെയ്തത്, ജാതി വ്യവസ്ഥയ്ക്കെതിരെയാണ് സമരം ചെയ്തത്. അപ്പോൾ ഒരു പാർട്ടിയും അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി പണം പ്രത്യേകം മാറ്റി വയ്ക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ദളിതർ വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പ്രാധാന്യം വോട്ടിങ്ങിൻ്റെ സമയത്ത് മാത്രമേ ഉള്ളൂ. ദളിത് വിഭാഗക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലുണ്ട്. പക്ഷേ പാർട്ടികളുള്ള ദളിതരും ആദിവാസികളും കരിയർ രാഷ്ട്രീയക്കാരാണ്. അവർ സർവ്വവ്യാപികളാണ്. ദളിത് വിഭാഗം ക്രൂശിക്കപ്പെടുകയാണ്. ഇപ്പം ഞാൻ കേരള സർവകലാശാലയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു സമ്മേളനത്തിൽ KPCCയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ആദിവാസി നേതാവ് വന്നു. ആദിവാസികൾ അടിച്ചമർത്തപ്പെടുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതല്ല മാഷേ, ആദിവാസികൾ അടിച്ചമർത്തപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ എന്ന് അദ്ദേഹം, അങ്ങനെ ഉണ്ടെങ്കിൽ എന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു. അപ്പോൾ ആദിവാസികൾ അടിച്ചമർത്തപ്പെടുന്നുണ്ടെന്ന് തൻ്റെ മേലാളനായ നേതാവിനോട് പറയാൻ അയാൾക്ക് ധൈര്യമില്ലായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഏത് ഭാഗത്ത് നിന്നാലും ദളിത് പ്രസ്ഥാനം ശക്തമായിരുന്നു. അവരുടെ പ്രതീക്ഷകൾ, ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന നേതൃത്വം ഉയർന്നു വരാൻ കേരളത്തിൽ ഇടതുപക്ഷം അനുവദിച്ചില്ല. ഇപ്പോൾ ഇന്ത്യയിലെ സാമൂഹിക വ്യവസ്ഥയ്ക്ക് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, ശ്രേണീബദ്ധത, അതായത് ഈ ഓരോരോ ജാതിയുടെ പേരിലുള്ള തരംതിരിവ്. രണ്ട്, അസമത്വം. ഇപ്പോൾ ഇന്ത്യൻ വിഭാഗം ഇതുവരെ അതിനെ കൃത്യമായി ചോദ്യം ചെയ്തിട്ടില്ല. ദളിതർക്ക് എന്തുകൊണ്ട് കഴിവില്ല? അവർ സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലാണ്. വായിക്കാനും പഠിക്കാനും കഴിയാത്തതുകൊണ്ട് അവർക്ക് ബൗദ്ധികപരമായി ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഈ ഒരു തിരിച്ചറിവിലേക്ക് ഈ അടുത്ത കാലത്താണ് ദളിത് വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്നത്. ഇപ്പം പല സർവകലാശാലകളിലും അംബേദ്കറുടെ പടമൊക്കെ വെച്ചാണ് അവർ സമരം ചെയ്യുന്നത്. ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും പ്രതിമകൾ മധ്യ സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് ഇല്ലാതായി വരികയാണ്. അപ്പം ഞാൻ ചെറുപ്പമായിരുന്ന കാലത്ത് ഹരിജൻ എന്ന് പറയുമ്പോൾ എനിക്ക് നാണക്കേടായിരുന്നു. പക്ഷേ ഇന്ന് ഹരിജൻ എന്നുള്ളത് എൻ്റെ ശക്തിയുടെ പ്രതീകമാണ്. 1989 പട്ടിക വിഭാഗ പീഡന നിരോധന നിയമമാണ് ഈ ഭയം ഇല്ലാതാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഈ പഴയ ഫ്യൂഡൽ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന നേതാക്കന്മാർ ഏകപക്ഷീയമായി പല പരിപാടികളും നടപ്പിലാക്കുന്നു. ഇന്ന് അതുപോലെയല്ല, ഇന്നൊരു ചർച്ചകളിലൂടെയൊക്കെ ആവും പലപ്പോഴും പരിപാടികൾ ആസൂത്രണം ചെയ്യപ്പെടുക. അപ്പം അംബേദ്കറിസം എന്നൊരു സംഭവമുണ്ട്. അതിൽ വിദ്യാർത്ഥികൾക്ക് ഉയർന്നു വരണമെങ്കിൽ അവർക്ക് ചിന്താപരമായ ഉണർവ്, ഒക്കെ ഉണ്ടായിരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. അംബേദ്കറിസത്തിലൂന്നി ഒരു ദളിത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഉയർന്നു വരാൻ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏത് സാമ്പത്തിക വിഭാഗത്തിൽ നിന്നാണോ നേതൃത്വം കൈയെടുക്കുന്നവർ വരുന്നത്, അവർ ദാരിദ്ര്യം അനുഭവിച്ചവരോ അധസ്ഥിതരാണോ എന്ന് പരിശോധിക്കണം. പക്ഷേ പല നേതാക്കന്മാരും പ്രബലമായ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ഇനി 10-ാമത്തെ ചാപ്റ്ററാണ് വരുന്നു ദളിത് മുതലാളിത്തം. ഇന്ത്യയിൽ ദളിത് പരിണാമത്തിന് 3 ഘട്ടങ്ങളുണ്ട്. ഒന്ന്, ഭരണഘടന നിലവിൽ വന്നതോടെ ദളിതൻ മനുഷ്യനായി. BSPയുടെ ആവിർഭാവത്തോടെ ദളിതൻ രാഷ്ട്രീയ ജീവിയായി. നവ ലിബറൽ സാമ്പത്തിക ക്രമം വന്നതോടെ ദളിതൻ സാമ്പത്തിക ജീവിയായി. അങ്ങനെ 3 മാറ്റങ്ങളാണ് ദളിതനുണ്ടായത്. അപ്പം ദളിത് ചെറുപ്പക്കാർ അവരെ സ്വയം നിർവചിക്കാനും നിർണ്ണയിക്കാനും തുടങ്ങി. പഴയ മൂല്യങ്ങളെ അവർ വെല്ലുവിളിച്ചു. അപ്പം ദളിത് രാഷ്ട്രീയ അവബോധത്തിൻ്റെ വളർച്ച തുടങ്ങി വെച്ചത് 1980കളുടെ മധ്യത്തിലാണ്. അപ്പം BSPയുടെ ആവിർഭാവം, ഹിന്ദു ശാക്തീകരണം, ഇതൊക്കെ നിശബ്ദ വിപ്ലവത്തിന് തുടക്കമിട്ടു. അപ്പം അംബേദ്കറിസത്തെ പ്രത്യയ ശാസ്ത്രമായി ഉയർത്തുന്ന അതിലധിഷ്ഠിതമായ രാഷ്ട്രീയ പാർട്ടിയാണ് ഉയർന്നു വന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ആവശ്യം വോട്ട് മാത്രമല്ല, വോട്ട് ബാങ്കുകളും കൂടെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിണാമം ഈ സന്ദർഭത്തിൽ പ്രസക്തമാണ്. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായ പാർലമെന്ററി പാർട്ടിയായി മാറുകയാണ് ഉണ്ടായത്. മുമ്പ് നാട്ടിൻപുറത്ത് തമ്പുരാക്കന്മാരായിരുന്നവർ, കീഴളരെ അടിച്ചമർത്തിയിരുന്നവർ, ആ മേലാളിയരുടെ ആധിപത്യം അവരിവിടെ കൊണ്ടുവന്നു, രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ പാർട്ടിക്കുള്ളിൽ സവർണ വിഭാഗങ്ങളുണ്ടല്ലോ, അപ്പോൾ അവർ തന്നെയാണ് ഇന്നും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അത് ഒരു തരത്തിൽ പുതിയ ജന്മിത്വമായിട്ട് മാറുകയാണ്. ഇപ്പം ബ്യൂറോക്രസിയിലും മീഡിയയിലും അക്കാദമിക മേഖലയിലും രാഷ്ട്രീയ പാർട്ടികളിലും ഇന്നും ബ്രാഹ്മണ്യം അല്ലെങ്കിൽ സവർണർ എന്നുള്ളത് നിലനിൽക്കുകയാണ്. അപ്പം പുതിയ വിഭാഗം ബ്രാഹ്മണരും വന്നിട്ടുണ്ട്. അതിൽ ഉയർന്ന ജാതിക്കാരുണ്ട്, പിന്നോക്ക വിഭാഗക്കാരുണ്ട്, ദളിതരുണ്ട്, ആദിവാസികളുണ്ട്. അപ്പം അതിൽ അധികാരം ശക്തിയുള്ളവൻ ബ്രാഹ്മണനായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ രീതി. അപ്പം താഴ്ന്ന ജാതിക്കാരെയും ദളിതരെ മാറ്റി നിർത്തിക്കൊണ്ട് ജാതി പ്രശ്നം ഒരിക്കലും ചർച്ച ചെയ്യാനാവില്ല. ചില ദളിത് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ജാതി പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ടെന്നാണ്. അപ്പോൾ പൂനെ കേന്ദ്രീകരിച്ചുള്ള ദളിത് മുതലാളിത്തമാണ് ഇതിൻ്റെ പ്രധാനം. അപ്പോൾ ഇതിൻ്റെ president Dalit Chamber of Commerce and Industry president Milind കാംബ്ലെയാണ്.
ധാരാളം മുതലാളിമാരുള്ള സംഘടന. അപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ തൊഴിൽ അന്വേഷകരല്ല, ഞങ്ങൾ തൊഴിൽ ദായകരാണ്, ഞങ്ങൾ ഞങ്ങളുടെ ആളുകൾക്ക് തൊഴിൽ നൽകും എന്നാണ് പറയുന്നത്. സമ്പത്ത് നിയന്ത്രിക്കുന്നവരാണ് രാഷ്ട്രീയവും നിയന്ത്രിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു അറിവാണ്. ദളിതന് സമ്പത്തില്ല, അതുകൊണ്ട് അവന് രാഷ്ട്രീയത്തിൽ സ്വാധീനവുമില്ല. സമ്പത്ത് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ജാതി ഇല്ലാതാകും. ദളിതൻ അടിച്ചമർത്തപ്പെടേണ്ടി വരുന്നത് സമ്പത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടത് കൊണ്ടാണ്. അപ്പോൾ ദളിത് ജീവനക്കാർക്കും മുതലാളിമാർക്കും വിവേചനമുണ്ട്. ദളിതരിൽ നിന്നും ആദിവാസികളിൽ നിന്നും സമ്പന്നരുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് ലേഖകൻ പറയുന്നു. ഇനി നമുക്ക് അവസാനത്തെ ചാപ്റ്റർ 11-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകാം. സംവരണം സൃഷ്ടിച്ച വരേണ്യത. അതായത് ജാതിപരമായ സംവരണം ഇന്ത്യയിലെ ജോലിക്കും മറ്റു കാര്യങ്ങൾക്ക് നടപ്പിലായപ്പോൾ അതൊരു ഉയർന്ന വർഗത്തിന് ലഭിക്കുന്ന ആനുകൂല്യം പോലെ ആയി. അപ്പം അക്കാദമിക് മികവുള്ളത് കൊണ്ടും മാർക്കുള്ളത് കൊണ്ടും കുഞ്ഞാമൻ ഒരിക്കലും ഒരു സംവരണം ആവശ്യമായി വന്നിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഞാൻ സംവരണത്തിനെതിരാണെന്ന് അർത്ഥമില്ല. പക്ഷേ കാരണം ഞാൻ പറയാനുള്ള കാരണം, ഈ സംവരണം അനുഭവിക്കുന്നവർക്കൊരു അപകർഷത ബോധമുണ്ട്, ഭയമുണ്ട്, ആത്മധൈര്യമില്ല. ഉന്നത വിദ്യാഭ്യാസം ഇംഗ്ലീഷിൽ പ്രയോഗ പരിചയം ആവശ്യപ്പെടുന്നു. പ്രാദേശിക മാധ്യമത്തിൽ പഠിച്ചു വരുന്നവർക്ക് ആത്മധൈര്യം ഇല്ല. സാമൂഹ്യ നീതിയുടെ ഭാഗമാണ് സംവരണം എന്നത് ഉന്നയിക്കപ്പെട്ടൊരു പ്രശ്നമാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ, തൊഴിലിൽ, രാഷ്ട്രീയത്തിൽ ഈ മൂന്ന് മേഖലകളിലാണ് സംവരണം വന്നത്. സംവരണത്തിലൂടെ വിദ്യാഭ്യാസവും തൊഴിലും കിട്ടിയ ധാരാളം ആളുകൾ ഉണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിൽ നോക്കൂ, അവിടെയും ദളിതരും ആദിവാസികളും മത്സരിക്കുന്നുണ്ടെങ്കിൽ ആളുകൾ ജാതി നോക്കിയാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ മേലാളർ തന്നെയാണ് തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഒരു ദളിത് പ്രസിഡന്റ് ഉണ്ടായി, ദളിതർക്ക് ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് പറയാം. ദളിതർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്. അപ്പോൾ 1925-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായത്. ഇപ്പോൾ ഏതാണ്ട് 100 വർഷം തികയാൻ പോകുന്നു. എന്നിട്ട് ഒരു ദളിതനെ നേതൃസ്ഥാനത്ത് കൊണ്ടുവരാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞില്ല. പക്ഷേ കോൺഗ്രസും BJPയും പിന്നെയും താഴ്ന്ന ജാതിക്കാരനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതുവരെ അത് ചെയ്തിട്ടില്ല. മലബാറിലെ വലിയ ഫ്യൂഡൽ കുടുംബത്തിൽ നിന്നുള്ള ആളായിരുന്നു EMS Namboodiripad. എന്നാലും അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്ന് നമ്പൂതിരിപ്പാട് എന്നുള്ളത് എടുത്തു കളയാൻ അദ്ദേഹം ശ്രമിച്ചില്ല. ഉയർന്ന ജാതിക്കാർക്ക് ജാതി എപ്പോഴും മേൽക്കോയ്മയുടെ അടയാളമായിരുന്നു. താഴ്ന്ന ജാതിക്കാർക്ക് അത് അപമാനത്തിൻ്റെയും അപകർഷതാ ബോധത്തിൻ്റെയും അടയാളമായിരുന്നു.
സഖാവ് നമ്പൂതിരിപ്പാട്, സഖാവ് നായനാർ എന്നൊക്കെ പറയുമ്പോൾ നായരും പിള്ളയും ഒക്കെ ഇവർക്ക് വേണം. അപ്പോൾ ഉയർന്ന ജാതിക്കാർ പിള്ള, നമ്പൂതിരി എന്നിവ നിലനിർത്തുന്നത് മേൽക്കോയ്മ കാണിക്കാൻ തന്നെയാണ്. ഇന്ത്യയിലെ മാർക്സിസ്റ്റുകാർ ജാതിയിൽ നിന്ന് മുക്തരല്ല. അവർ ജാതിയെ പ്രത്യക്ഷമായും പരോക്ഷമായും ഉപയോഗപ്പെടുത്തുന്നു. പ്രകാശ് കാരാട്ട് നന്നായിട്ട് മലയാളം പറയും. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. പക്ഷെ അദ്ദേഹം കേരളത്തിൽ വരുമ്പോൾ സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഒരു മലയാളി ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വേറൊരു മലയാളി അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഒരു സുപ്പീരിയോറിറ്റിയുടെ ഭാഷയായിട്ട് ഇവിടെ മാറുകയാണ്. പാർട്ടിയിൽ പാണ്ഡിത്യവും ആർജവമുള്ള നിലപാടും കൊണ്ട് ശ്രദ്ധേയായ സ്ത്രീയാണ് ബൃന്ദ കാരാട്ട്. അപ്പം സംവരണത്തെ അംബേദ്കർ ഒരിക്കലും സാമൂഹ്യ നീതിക്കുള്ള അവസരമായിട്ട് കണ്ടില്ല. പക്ഷേ ഒരു ആയുധമായിട്ടാണ് അദ്ദേഹം കണ്ടത്. അപ്പോൾ സംവരണത്തിലൂടെ വരുന്നവനെ താഴ്ന്നവനെ കാണുന്ന രീതിയുണ്ട് മേലാള വിഭാഗത്തിൽ. അതുപോലെ സ്റ്റൈപ്പൻഡ് കിട്ടി പഠിക്കുന്ന കുട്ടിയോട് വിവേചനം കാണിക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്ത് ആഹാരത്തിനായി ക്യൂ നിൽക്കുമ്പോൾ വെറുതെ കിട്ടുന്നതല്ലേ, എന്തിനാ ബഹളം വയ്ക്കുന്നതെന്നൊരു പുച്ഛഭാവം ഉയർന്ന ജാതിക്കാരായ വിദ്യാർത്ഥികളിലുണ്ടായിരുന്നു. എന്നാൽ സംവരണത്തെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അധസ്ഥിതരെ മുമ്പോട്ട് കൊണ്ടുവന്ന സംവരണം തന്നെയാണ്. ഇപ്പോൾ ആദിവാസികളുടെ ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ 1773 ഒരു ആദിവാസി സമരം ഇവിടെ നടക്കുന്നത്. അപ്പോൾ അവർക്ക് 100 വർഷം മുമ്പ് തന്നെ, കോൺഗ്രസ് ഭരണത്തിൽ വരുന്നതിന് 3 വർഷം മുമ്പ് തന്നെ സ്വയംഭരണ അവകാശമുള്ളവരാണ് ആദിവാസികൾ. ഭൂമി, വനം, വെള്ളം, ഈ 3 കാര്യങ്ങൾക്കാണ് അവരിന്നും സമരം ചെയ്യുന്നത്. അപ്പം എന്നാലും അവരുടെ മൗലിക പ്രശ്നങ്ങൾ ഇതുവരെ മാറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ CK ജാനുവിൻ്റെ നേതൃത്വത്തിൽ ആദ്യ ഭൂസമരം നടക്കുമ്പോൾ അന്നത്തെ സ്പീക്കർ ചോദിച്ചത് ഒരു റിപ്പബ്ലിക്കിനകത്ത് മറ്റൊരു റിപ്പബ്ലിക്കോ എന്നാണ്. അപ്പോൾ ഞാൻ അതിനൊരു വിശദീകരണം നൽകിയത് ആദിവാസികളുള്ള പ്രദേശങ്ങളിൽ റിപ്പബ്ലിക്കിനകത്ത് റിപ്പബ്ലിക് തന്നെയാണ്. കാരണം അവർക്ക് അവരുടെ നിയമങ്ങൾ ഉണ്ട്. അപ്പോൾ ഞാൻ പല ഇൻ്റർവ്യൂ ബോർഡുകളിലും ആദിവാസി തസ്തികകളിൽ വരുന്നവരുടെ എണ്ണം നോക്കിയിട്ടുണ്ട്. കൂടുതലും മലയരയരും മണ്ണാനും വിഭാഗക്കാരുമായിരുന്നു. അപ്പോൾ അശക്തൻ്റെ വിജ്ഞാനം അശക്തമാണ്, ശക്തിയില്ലാത്തതാണ്. ആദിവാസികൾക്ക് അറിവുണ്ടെങ്കിലും അത് അവർക്ക് നയരൂപീകരണ രംഗത്ത് പ്രതിഫലിക്കാനാകുന്നില്ല. കാരണം അവർക്ക് അധികാരമില്ല. ഭരണാധികാരികളല്ല സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുന്നത്, സമൂഹ ഘടനയെ ചോദ്യം ചെയ്യുന്നവരും വെല്ലുവിളിക്കുന്നവരുമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ദളിത് വിദ്യാർത്ഥികൾക്ക് നേരെ അതിക്രമം നടക്കുന്നതെന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. കാരണം അവർ പഠിച്ച് ധൈഷണികമായി മുന്നോട്ട് വരുന്നത് മേലാളർക്ക് സഹിക്കുന്നില്ല.
തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടുതലും ദളിത് ആദിവാസി വിഭാഗങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് വ്യവസായം തുടങ്ങാനുള്ള സഹായം കൊടുത്തുകൂടെ? എന്തിനാണ് അവരെ ഇങ്ങനെ ഒരു തൊഴിലുറപ്പുകാരായിട്ട് മാറ്റുന്നത്? നായർക്കും പിള്ളയ്ക്കും ഈഴവനും ഒന്നും ചേറിലിറങ്ങി പണിയെടുക്കാൻ പറ്റില്ല, അതിന് ദളിതൻ തന്നെ വേണം. അപ്പോൾ അധകൃതർക്ക് എന്താ ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ അധകൃതർക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളൊന്നും ഈഴവർക്കൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവർക്കെപ്പോഴും സംവരണത്തിലാണെങ്കിലും ഒന്നാം സ്ഥാനമാണ്. അപ്പം ജാതി വ്യവസ്ഥ, സ്വത്തവകാശം, തൊഴിൽ വിഭജനം ഇതൊക്കെ ഇപ്പോഴും ഇന്ത്യയിൽ വളരെ വിപ്ലവാത്മകരമായ മേഖലയിലാണെന്ന് പറയാം. അപ്പം ഭരണഘടന നിലവിൽ വന്നതോടെയാണ് ദളിതരെ മനുഷ്യജീവികളായിട്ട് പരിഗണിച്ചത്. അപ്പം നവലിബറൽ സാമ്പത്തിക ക്രമം വന്നതോടെ ദളിതൻ സാമ്പത്തിക ജീവിയും ആയി. അപ്പം ഇന്ന് ദളിത് വിഭാഗത്തിന് വിപണിയിൽ ഇടപെടാൻ കഴിയും. നിങ്ങളുടെ ഉത്പന്നത്തിന്റെ ഗുണമാണ് അവിടെ നോക്കുന്നത്. അതുപോലെ ജാതിയുടെ പ്രശ്നം വരുന്ന എവിടെയാണ്? ഹോട്ടൽ നടത്താൻ പണം വേണം നഗരത്തിൽ. പണം ഉണ്ടാക്കാൻ ദളിതന് പരിമിതിയുണ്ട്. അപ്പോൾ 2 സെന്റ് ഭൂമി വെച്ച് ഏത് ബാങ്ക് വായ്പ കൊടുക്കും? അപ്പോൾ ഇവർ ജാതീയമായാണ് 2 സെന്റിലേക്ക് ഒതുക്കിയത്. അതുകൊണ്ട് അവർക്ക് ഇന്നും ഒരു വിപണി തുടങ്ങാനോ ബിസിനസ് തുടങ്ങാനോ പറ്റിയിട്ടില്ല. അപ്പം ബിസിനസ്സിലേക്ക് വരുന്നവരിൽ കൂടുതൽ പേരും സാമ്പത്തികമായിട്ട് പരമ്പരാഗതമായ സമ്പത്തുള്ളവരാണ്. ദളിത് ഉദ്യോഗസ്ഥൻ 5 സെന്റ് വേണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങണം. അപ്പം കേരളത്തിലെ സാമ്പത്തിക സംവരണം പ്രബലമാവുകയാണ്. കേരളം പോലുള്ള സ്ഥലത്ത് ദാരിദ്ര്യമില്ലാതാക്കാൻ മാറി മാറി ഭരിച്ച LDFനും UDFനും കഴിഞ്ഞില്ല. സമ്പത്തിന്റെ പുനർവിതരണത്തിലൂടെ പാവങ്ങളെ പണക്കാരാക്കാനും അവർക്ക് സാധിച്ചില്ല. അപ്പം ഏറ്റവും നല്ല സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം സാമ്പത്തിക രംഗത്തെ സമ്പന്നരെ നിയന്ത്രിക്കുക, അതോടൊപ്പം പാവപ്പെട്ടവരോടൊപ്പമാണ് തങ്ങളെന്ന് അവർക്കൊരു ധാരണ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഒരു സംവരണമാണ് ഭരണതന്ത്രമായി ഉപയോഗിക്കേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഈ ഒരു ചാപ്റ്ററോട് കൂടെ കുഞ്ഞാമൻ്റെ എതിര് എന്ന പുസ്തകത്തിലെ അധ്യായങ്ങൾ തീരുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ക്ലാസ് കേട്ട് ആവശ്യമുള്ള പോയിന്റ്സ് എഴുതി പഠിക്കുക. അപ്പോൾ അത് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.